നമസ്കാരം. തൃക്കരിപ്പൂർ ശ്രീ രാമവില്ല്യം കഴകത്തിൽ ഇത് പെരുങ്കളിയാട്ടത്തിന്റെ വർഷം. കാവുകളിലോ സ്ഥാപനങ്ങളിലോ തറവാടുകളിലോ നിശ്ചിത കാലത്തേക്ക് നടത്തിവരുന്ന തെയ്യാട്ടത്തിന് പൊതുവെ കളിയാട്ടം എന്നാണ് പറയുന്നത്. എന്നാൽ പ്രമുഖമായിട്ടുള്ള ചില കഴകങ്ങളിലും കാവുകളിലും വർഷം തോറും കളിയാട്ടം പതിവില്ല. പത്തോ പതിനഞ്ചോ ഇരുപത്തിയഞ്ചോ വർഷങ്ങൾ കൂടുമ്പോൾ മാത്രമാണ് അവിടങ്ങളിൽ കളിയാട്ടം നടത്തുന്നത്. ആർഭാടപൂർവ്വം നടത്തുന്ന അത്തരം കളിയാട്ടങ്ങളെ പെരുങ്കളിയാട്ടമെന്നാണ് പറയുന്നത്. സാധാരണ തെയ്യാട്ടത്തിനോ കളിയാട്ടത്തിനോ ഉള്ളതിനേക്കാൾ കൂടുതൽ ചടങ്ങുകളും അനുഷ്ഠാനങ്ങളും പെരുങ്കളിയാട്ടത്തിനുണ്ട്. ഇരുപത്തിയഞ്ച് സംവത്സരങ്ങൾ കൂടുമ്പോൾ നടക്കുന്ന ശ്രീരാമവില്യം പെരുങ്കളിയാട്ടത്തിൽ ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് മഞ്ഞൾക്കുറി നൽകുവാനായി നൂറോളം വരുന്ന തെയ്യങ്ങളാണ് അണിനിരക്കുന്നത്. ക്ഷത്രിയ നിഗ്രഹത്തിന് ശേഷം പരശുരാമൻ അഹിഛത്രത്തിൽ നിന്നും ബ്രാഹ്മണരെ കൊണ്ടുവന്ന് ഈ ഭൂമിയിൽ പല പ്രതിഷ്ഠകളും നടത്തിപ്പോന്ന കാലം ശ്രീഹരിപുരം എന്ന തൃക്കരിപ്പൂർ എത്തി ഇന്ന് ശ്രീരാമവില്യം കഴകം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വില്ല് വെച്ച് വിശ്രമിക്കുകയും വിഷ്ണുവിന്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കുവാനും തുനിഞ്ഞു. ഇതറിഞ്ഞ ക്ഷേത്ര വിധ്വംസകൻ എന്ന അസുരൻ ഭാർഗവരാമനോട് ഏറ്റുമുട്ടി പ്രതിഷ്ഠയ്ക്ക് ഭംഗം വരുത്തുവാൻ ശ്രമിച്ചു. സ്ത്രീയാലോ പുരുഷനാലോ വധിക്കപ്പെടില്ല എന്ന വരബലമുള്ളതിനാൽ ക്ഷേത്ര വിധ്വംസകനോട് ഏറ്റുമുട്ടി പരാജിതനായ പരശുരാമന്റെ തുണയ്ക്കായി പരമശിവൻ സ്ത്രീയും പുരുഷനും ചേർന്ന രൂപത്തിൽ ദേവിയെ ഭൂമിയിലേക്ക് അയച്ചു. വിധ്വംസകനോട് ഏറ്റുമുട്ടിയ ദേവി അസുരന്റെ കളച്ഛേദം ചെയ്ത് മഹാവിഷ്ണു പ്രതിഷ്ഠയ്ക്ക് വേണ്ടുന്ന അനുകൂല സാഹചര്യമൊരുക്കി. ഇങ്ങനെ പടക്കെത്തി പരശുരാമനെ തുണച്ച ദേവിക്ക് പടക്കെത്തി ഭഗവതി എന്ന പേര് നൽകി. പരശുരാമൻ വില്ല് വെച്ച് വിശ്രമിച്ച സ്ഥലത്ത് ദേവിയെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. വലിയ തിരക്കിനിടയിലും ഭഗവതിയുടെ കയ്യിൽ നാണിഭം വെച്ച് ഇരു കൈകളും നീട്ടി മഞ്ഞൾക്കുറി വാങ്ങി നെറ്റിയിൽ അണിയുകയും ഒരു നുള്ള് വായിലിടുകയും ചെയ്യുമ്പോഴാണ് ഇന്നാട്ടുകാർക്ക് സംതൃപ്തി കിട്ടുക. പള്ളിയറമുറ്റത്ത് പീഠത്തിലിരിക്കുന്ന തെയ്യത്തിന്റെ മുമ്പിൽ സങ്കടം ബോധിപ്പിച്ചാൽ പരിഹാരം ഉറപ്പ്. നീളൻ മുടിയേറ്റിയ വല്ലാർകുളങ്ങര ഭഗവതി, ആയിക്കൽ ഭഗവതി, ഉച്ചത്തോറ്റം, കല്ലയ്ക്കൽ ചാമുണ്ടി, രക്തചാമുണ്ടി, അങ്കംകുളങ്ങര ഭഗവതി, ഉച്ചൂളിക്കടവത്ത് ഭഗവതി, പൂമാരുതൻ ദൈവം തിറ വെള്ളാട്ടം, വിഷ്ണുമൂർത്തി തുടങ്ങിയ നൂറോളം തെയ്യങ്ങൾ അരങ്ങിലെത്തി ഭക്തർക്ക് അനുഗ്രഹമേകും. കളിയാട്ടത്തിലെ ദേവതമാരിൽ നല്ലൊരു ഭാഗം കാളിയോ കാളിയുടെ സങ്കല്പഭേദങ്ങളോ ആണെന്നതിൽ പക്ഷാന്തരമില്ല. അതിനാൽ കാളിയാട്ടമാണ് കളിയാട്ടമായതെന്ന് ചിലർ കരുതുന്നു. കളിയും ആട്ടവും ഇതിലുള്ളതുകൊണ്ടെന്ന് മറ്റൊരു പക്ഷവും. ഒരു നാടിന്റെ വിശ്വാസത്തിൽ പങ്കുചേരുവാനും ചമയങ്ങളണിഞ്ഞ തെയ്യക്കോലങ്ങളെ വണങ്ങുവാനുമായി ദൂരദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നു. പെരുങ്കാളിയാട്ടത്തിനായി ജാതി മതഭേദമന്യേ ഒരു നാടൊന്നാവുകയാണ്.